VR Gopinath Santhosh ശിവനാണെന്ന് camera ചെയ്യുന്നത്. പിന്നെ രഞ്ജിത്ത് സാറിൻ്റെ റൈറ്റർ ഡയറക്ടർ രഞ്ജിത്താണ്. അപ്പോൾ ഇവരൊന്നും എനിക്കൊന്നും അങ്ങനെ അറിയത്തില്ല. നമ്മൾ ചെല്ലുമ്പോൾ ശാരി ഉണ്ട്, പാർവതി ജയറാം പാർവതിയുണ്ട്, പിന്നെ അങ്ങനെ വേറെ കുറേ ആക്ടേഴ്സൊക്കെ ഉണ്ട്. അലക്സ ചൈന അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്, ശിവകുമാർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ. അപ്പം ഞങ്ങളിങ്ങനെ വരുന്നു. ഇപ്പം എന്തോ ഒരു തമാശ റാഗിങ് പോലെ എന്തോ ഒരു സീൻ. അപ്പം നമ്മളിങ്ങനെ ക്ലാസ്സിൽ ഇവരുടെ അടുത്തിരിക്കുന്ന ഒരു സീക്വൻസ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഇവർ 4-5 പേരിരുന്ന് തമാശ പറയുന്നിടത്ത് എന്നെയും അവിടെ പിടിച്ചിരുത്തി. അപ്പം ഞാൻ അവിടെ പോയിരുന്നു. അത് കഴിഞ്ഞ് വേറൊരു സീൻ അവിടെ പിടിച്ചിരുത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു നമ്മളിനി ഷിഫ്റ്റാണ്, വേറൊരു സ്ഥലത്ത് പോകണം, അപ്പോൾ അവിടെ ചെന്ന് ഡ്രസ്സ് മാറ്റാം, മറ്റു ഡ്രസ്സൊക്കെ എടുത്തു. നമ്മൾ ബാഗൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ എടുത്ത് നമ്മളവിടെ പോയി. അപ്പം ഇത് കാഴ്ചയാണല്ലോ പുതിയ ഷൂട്ടിങ്. അപ്പോൾ നമ്മളിതെല്ലാം നോക്കി ഇങ്ങനെ ഒരു റൂമൊക്കെ തന്ന് നമ്മളവിടെ എല്ലാവരും ഇരിക്കുന്നു, വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ വായി നോക്കി കേട്ട് കുറേ നേരം കഴിഞ്ഞ് വെളിത്തോട്ട് നോക്കിയപ്പോൾ ഇരുട്ട്. ഇരുട്ടിയോ, മണിയെത്തായി, അയ്യോ 8:30 മണി, ദൈവം ഇതെപ്പോൾ ഇരുട്ടി, നമ്മൾ അറിയുന്നേയില്ല, നമ്മൾ കംപ്ലീറ്റ്ലി ലോസ്റ്റായിപ്പോയി. അത് കഴിഞ്ഞ് പോണം പോണം അപ്പോഴേ ഞാൻ പറയാം. അപ്പോഴത്തേക്ക് ഒരു ഷൂട്ട് ഇങ്ങനെ ഒരു പടി കെട്ടിങ്ങനെ കയറി വരുന്നു. എന്നിട്ട് വാതിലിൽ ഇങ്ങനെ ശാരി ഇങ്ങനെ മുട്ടുന്നിടത്ത് അതുവരെ ഷൂട്ട് ചെയ്തു. എന്നിട്ട് വാതിൽ തുറന്നുള്ള ആ സീക്വൻസ് നമുക്ക് പിന്നെ എടുക്കാം എന്ന് പറഞ്ഞ് ബ്രേക്ക് ചെയ്ത് 9 മണിയായപ്പോൾ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവിട്ടു. അപ്പം ഞാൻ എത്തുമ്പോൾ 9:30 ആയി കാണും വീട്ടിൽ. എൻ്റെ പൊന്നോ, അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ഫുൾ വീടൊക്കെ ഇങ്ങനെ ലൈറ്റ് ചെയ്ത് അച്ഛൻ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ടും. ഞാൻ ബാഗൊക്കെ പിടിച്ചിങ്ങനെ വന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഒരെണ്ണം അവിടെ സിനിമ വരെയൊക്കെ മേലെ വീട്ടിനകത്ത് വെളിയിറങ്ങി പോയിട്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു രണ്ടാ ആ അപ്പോൾ ആഹാരം കഴിച്ചു? ആ എന്ന് പറഞ്ഞു. കഴിച്ചൊന്നും ഇല്ലായിരുന്നു, അത് ആഹാരവും കിട്ടിയില്ല. മോളിൽ കൊണ്ട് പൂട്ടിയില്ല, ഞാൻ മോളിൽ പോയിരുന്നു, വേറെ വഴിയില്ല, അടച്ചിരുന്നു. അച്ഛൻ ഭയങ്കര ബഹളം ഉണ്ടാക്കി. അവൾക്ക് എന്തറിഞ്ഞിട്ടാണ് അവൾ സിനിമ വരെയൊക്കെ ആരോട് ചോദിച്ചിട്ടാണ്? ഉടനെ അമ്മ പറഞ്ഞു ഞാൻ അവളെ വിട്ടത്, എനിക്കറിയത്തില്ലായിരുന്നു രാത്രി വരെ ആവും. ആ ശരി, എന്തായാലും ഇന്ന് പോയതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം 2 ദിവസം ഷൈനി വിളിക്കുന്നു, ബാക്കി എടുക്കണം. ഞാൻ പറഞ്ഞു അയ്യോ എൻ്റെ പൊന്നു, ഞാൻ ഇങ്ങനെ വരും. ഞാൻ പറഞ്ഞു അച്ഛൻ 2 ദിവസം കഴിഞ്ഞ് തഴവായി പോകുന്നുണ്ട്, നാട്ടിൽ പോകും, അപ്പം അന്ന് ഞാൻ വരാമെന്ന്. അപ്പം അവരെ ചതിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ 2 മണിക്കൂർ മതി. ഞാൻ പറഞ്ഞു ആ ഞാൻ വരാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു പാർട്ടി സീൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും നടക്കില്ല, ഇതിൻ്റെ ബാക്കി നമുക്ക് തീർക്കാം. അങ്ങനെ അച്ഛൻ പോകുമെന്ന് പറഞ്ഞ ദിവസം അച്ഛൻ പോയില്ല. ഞാൻ നോക്കുമ്പോൾ അച്ഛൻ അവിടെ തന്നെ ഇരിക്കുന്നത്. ഡ്രൈവറോട് ചോദിച്ചു പോകുന്നില്ലേ? എന്നുണ്ട്. പോകുന്നില്ല. അയ്യോ ഇനി എന്ത്. അങ്ങനെയാണ് ഈ മതിൽ ചാടി വീട്ടിൻ്റെ അടുത്ത് മതിലിയാടി അപ്പുറത്ത് ഇപ്പം ഇവിടുന്ന് ചാടിയ ഡോക്ടർ ശ്രീധരൻ പോറ്റിയുടെ വീട്, അവിടുത്തെ മതിലിയാടി ഡോക്ടർ ജയറാം ബേക്കറുടെ അവിടുത്തെ മതിലിയാടുന്നത് ബാഗ്. അപ്പോഴാണ് രഞ്ജിത്ത് സാർ കാറിലുണ്ടായിരുന്നത്. പറയുന്നത് അതേ ഒരു ചെരുപ്പ് വന്നു വീഴും, ഒരു ഷോള് വന്നു വീഴും, ബാഗ്, പിന്നെ ഒരാൾ വണ്ടി കയറിയിട്ട് പോകാൻ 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 വണ്ടി കയറി 2 മണിക്കൂർ തിരിച്ചു വന്ന് അതേപോലെ വലിയ വീട്ടിൽ കയറി ഉണ്ടാതിരുന്നു. അച്ഛൻ വിചാരിച്ച് ഞാൻ അവിടെ എന്താ ഉറങ്ങുമോ വേറെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും.
ശരിക്കും പറഞ്ഞാൽ മതില് ചാടിയിട്ടാണ് അഭിനയിക്കാൻ പോയത്.
മതിലിയാടിയിട്ടാണ് ആദ്യത്തെ സിനിമ അഭിനയിച്ചത്. പക്ഷെ അത് കഴിഞ്ഞ് സിനിമ ഇറങ്ങിയ സമയത്ത് എല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് പോയി കാണുകയൊക്കെ ചെയ്തു.
ഈ ആദ്യ സിനിമയ്ക്ക് അമ്മയ്ക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ലെങ്കിലും നീലത്താമര കണ്ടു കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ അയ്യോ, അമ്മയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുമ്പ് ഇൻ്റർവ്യൂവിൽ, അമ്മ ഇങ്ങനെ, ഞാൻ പോയില്ല അമ്മയുടെ കൂടെ സിനിമ കാണാനായിട്ട്. അപ്പം അമ്മ കണ്ടിട്ടിങ്ങനെ തിരിച്ചു വന്ന് ഇങ്ങനെ വന്ന് പിന്നെ വാതിലൊക്കെ അടച്ചു എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക തരത്തേക്ക് നോക്കിയിട്ട്, കണ്ട ആണുങ്ങളെ പിഴപ്പിക്കാനല്ല നിന്നെ ഞാൻ വളർത്തിയത്. അച്ഛൻ ലളിതേ അത് സിനിമയല്ലേ ലളിതേ, ഏത് സിനിമയായാലും. അമ്മ എല്ലാം റിയൽ ലൈഫിൽ റിയലായിട്ട് കാണുന്ന ആളാ. അമ്മക്ക് തിലകൻ ചേട്ടനെയൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു. തിലകൻ ചേട്ടൻ എന്തോ ഒരു മരുന്നിൻ്റെ കാര്യം ചോദിക്കാൻ ഒരിക്കലും അമ്മയെ വിളിക്കുകയുണ്ടായി അവരുടെ മകൻ്റെ. അപ്പോഴത്തേക്ക് ഫോണിൽ കാര്യമൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞല്ലോ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പിലെ മനുഷ്യനല്ലേ, എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ പറയും, ഹേറ്റേഴ്സിനെ കുറിച്ച് ഞാൻ ഇന്നലെ പത്രക്കാർ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അമ്മയെ ആലോചിക്കുമായിരുന്നു. ഒരു സിനിമയിൽ നെഗറ്റീവായിട്ട് അഭിനയിച്ചാൽ പിന്നെ ജീവിതകാലത്തേക്ക് നമ്മുടെ ആരും പൊക്ക, അത് അവരുമായിട്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യും. പിന്നെ നല്ല അഭിനേതാവൊക്കെ ആയിരിക്കും, അതിന് ഞാനെന്തോ വേണം, എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ. അങ്ങനെ ഒരാളാണ്.
ആ സമയത്തൊക്കെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ടാവില്ലേ? ആ സമയത്തും
ഒരു സിനിമയാണ് വന്നത് അച്ഛൻ്റെ സിസ്റ്റർ വഴി, ഇൻ ഹരിഹർ നഗറിൽ അഭിനയിക്കാനായിട്ട്. പക്ഷെ അത് എന്നിലേക്ക് എത്തിയില്ല.
വിഷമം വന്നോ ആ
ഇല്ല, ആ സമയത്ത് ഞാൻ അഭിനയിക്കാൻ പാടില്ല. എനിക്ക് ലോകത്തെ ഡീൽ ചെയ്യാൻ ഞാൻ അത്ര പഠിച്ചിട്ടില്ല. എന്നുവെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആരും കൂടെ വരാനൊന്നും ഇല്ലല്ലോ. ഇപ്പം അച്ഛനോ അമ്മയോ ഒക്കെ കൂടെ വന്നിങ്ങനെ മാനേജ് ചെയ്തിട്ട്, അമ്മ ഭയങ്കര തിരക്കുള്ള ഡോക്ടറായിരുന്നു, അച്ഛൻ അതേപോലെ തന്നെ തിരക്കുള്ള ഒരാളായിരുന്നു.
ടൈമിലേക്കുള്ള വരവ് അതെങ്ങനെയായിരുന്നു സംഭവിക്കുന്നത്? അപ്പോ
മിസ്റ്റർ സുരേഷ് ഗോപി. സുരേഷ് ഏട്ടൻ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്. രാധിക അദ്ദേഹത്തിൻ്റെ വൈഫ്, ഞങ്ങൾ ബാച്ച് മേറ്റ്സാണ്. കോളേജിൽ രാജി മ്യൂസിക്കായിരുന്നു, രാധിക മ്യൂസിക്കായിരുന്നു, ഞാൻ സൈക്കോളജി ആയിരുന്നു. ഞങ്ങൾ കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ രാധിക ഡെലിവറി മുഴുവൻ, അപ്പോൾ അന്ന് രാധികയുടെ എൻഗേജ്മെൻറ്റ് ദിവസമൊക്കെ അന്ന് മുതലേ ഞങ്ങൾക്ക് അവിടെ വീട്ടിൽ പോകുമ്പം ഒക്കെ കണ്ടിട്ടുണ്ട്, കല്യാണത്തിൻ്റെ സമയത്ത് കണ്ടിട്ടുണ്ട്, അങ്ങനെ തലേന്ന് ശ്രമിക്കൽ, അങ്ങനെയൊക്കെ തരത്തിൽ കൂട്ടാം. രാജൻ അച്ഛൻ മരിച്ച സമയത്ത് ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സൗഹൃദം അന്ന് മുതലേ ഉള്ളതാണ്. അങ്ങനെ രാജിയുടെ 5 ഡെലിവറിയും അമ്മയായിരുന്നു പ്രസവത്തിന് നോക്കുന്നതും. ഇടയ്ക്ക് വന്ന ട്രാജഡീസും, ലക്ഷ്മി പോയ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ രാജിയുടെ ഒപ്പം നിൽപ്പുണ്ടായിരുന്നു. ഞാനും കാത്തും സുഭാഷിന് അന്നത്തെ വൈഫുമാണ് അന്ന് ഞങ്ങൾ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാം ഫ്യൂണറിൽ പോയ സമയത്ത് ഞങ്ങളായിരുന്നു ഹോസ്പിറ്റലിൽ നിന്നിരുന്നത്. അപ്പോൾ അത്രയും ഒരു ബന്ധമുണ്ട്. അപ്പോൾ അദ്ദേഹം ആണ് ഇങ്ങനെ സജസ്റ്റ് ചെയ്തത് ടൈമിൽ അഭിനയിക്കാൻ വരാൻ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലാർക്കും അങ്ങനെ പ്രത്യേകിച്ച് നോ ഒന്നും പറയാൻ പറ്റില്ല. അതിന് മുമ്പ് ശ്യാം പ്രസാദ് വിളിച്ചിട്ടുണ്ടായിരുന്നു മരണ നിർബലത്തിന്. അപ്പോൾ അതിന് പോയില്ല, മോനും കുഞ്ഞായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെ വിളിച്ചപ്പോൾ എല്ലാവരും അയ്യോ സുരേഷ് ചേട്ടൻ വിളിക്കാൻ എന്ത്, അദ്ദേഹം വിളിക്കുമ്പോൾ എന്ത് പറയാൻ, എന്നാൽ നീ പോകും, അങ്ങനെ അദ്ദേഹത്തിനോട് ഇപ്പോൾ ഇങ്ങനെ നോ എന്നൊക്കെ പറയാം, എന്നാൽ നീ പോകുമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അഭിനയിക്കാനായിട്ട് പോയത്. 3 ദിവസം ആദ്യത്തെ എൻ്റെ ഒരു സിനിമ അഭിനയം ഫുൾ കാഴ്ച കാണലായിരുന്നു. അഭിനയിച്ചെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴും നോക്കി അതിനകത്തൊരു റീഡ് ചെയ്യുന്നൊരു സീനുണ്ട്, ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നതിനകത്ത് ഓ കാണുമ്പോൾ മുണ്ടൊക്കെ എടുത്ത് തലയിൽ കൂടെ ഫുള്ള് ഒരു എന്താ പറയുക, ഇപ്പോഴും ഭയങ്കര ചമ്മലാണ് എനിക്കത്.
ഇപ്പോഴും കാണുമ്പോൾ ഭയങ്കര ചമ്മല് വന്നാണ്.
ഓ അതിനകത്ത് റീഡ് ചെയ്യുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അതിനകത്ത് എന്തോ ഒരു കോമഡി പറഞ്ഞതിന് മുമ്പ് ആരോ, ഞാൻ അന്ന് ചിരിച്ചിട്ടിങ്ങനെ നോക്കിയപ്പോൾ ഷോർട്ട് ഓക്കെ ആയി കഴിഞ്ഞു. കഴിഞ്ഞു സാർ, ഞാൻ ചിരിച്ചു. ആ സാരമില്ല, അതറിയത്തില്ല, അത് സാർ. ദൈവമേ.
ചേച്ചി ടൈമിൽ നിന്ന് നീലത്താമരയിലേക്ക് വരിക. പക്ഷെ നീലത്താമരയിൽ ആദ്യം ലാൽ ജോസിനോട് ചേച്ചി നോ പറഞ്ഞു എന്നാ പറഞ്ഞത്. അങ്ങനെ ഒരു അവസരം വന്നപ്പോഴും ആദ്യം നോ പറയാൻ എന്തായിരുന്നു കാരണം? കോൺഫിഡൻസ് കുറവാണോ?
ആ കാരണം പിന്നെ ടൈമിൽ ഞാൻ അഭിനയിച്ചത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നിയില്ല. അത് കഴിഞ്ഞ് ബൂട്ടെന്ന് പറഞ്ഞൊരു സിനിമയിൽ ഷായ് സാറ് വിളിച്ചത് സമയത്ത് ഞാൻ വരുന്നില്ലെന്നാണ് പറഞ്ഞത്.
അതെന്ത്?
അല്ല, എനിക്കത് ശരിയാവും തോന്നിയില്ല. എനിക്കത് അഭിനയിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഞാനത് എന്താണ് ഞാൻ അവിടെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ക്യാമറയുടെ മുമ്പിൽ പോയി നിന്ന് ഡയലോഗ് പറഞ്ഞു, വേഷം തന്നു, കുറച്ച് നരയിട്ടു. പക്ഷെ ഞാൻ എന്താണ് ചെയ്തത്, എന്താണ് എൻ്റെ അകത്ത് മാറ്റമൊന്നും വന്നില്ല. ഞാൻ എൻ്റെ പുറമേ നിന്ന് ഞാൻ ആ ഡയലോഗ് പറഞ്ഞു, അത് അല്ല അഭിനയം എന്ന് അത് എൻജോയ് ചെയ്തില്ല ഞാൻ ബേസിക്കലി. അപ്പോൾ നീലത്താമര ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്ക് അത്ര അറിയത്തില്ല, ഞാൻ ചെയ്തത് വൃത്തികേടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഞാൻ എന്നെ വിശ്വസിക്ക്, വാ വരൂ, ഞാനല്ലേ വിളിക്കുന്നത്, ഞാനല്ലേ പറയുന്നതെന്ന് പറഞ്ഞു അദ്ദേഹം. എനിക്ക് അദ്ദേഹത്തിനെ വിശ്വാസമാണ്, അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ എന്തിന് അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയം പോകുന്നത് നാടക സംഘത്തിൽ. എനിക്കിതിന് ടാലൻ്റ് ഉണ്ടോ എന്ന് അറിയാൻ. അന്ന് ശ്രീ രഘുത്തമൻ അവിടെ ഒരു വർക്ക്ഷോപ്പ് തരികയും അതിൽ എനിക്ക് എന്തോ ഒരു രസമുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ ഇതിലെന്ന് തോന്നി. ഇന്ന് ഇത് പഠിക്കണം എന്നുള്ള വിചാരത്തോടെയാണ് അദ്ദേഹം എന്നാൽ ശരിയാ നീലത്താമര അഭിനയിക്കണം.
കിരൺ രാജ് ചാർലി സിനിമയുടെ സംവിധായകൻ. ആ സമയത്ത് ചേച്ചി ആരോ അങ്ങനെ സംവിധായകനാന്ന് പറഞ്ഞ് വിളിച്ച് പറ്റിച്ചിട്ട് ലാസ്റ്റ് കിരൺ രാജ് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു. അതെങ്ങനെ കിരൺ രാജിലേക്ക് എത്തിയത്?
രാജകൃഷ്ണൻ സാറിലൂടെ, മറ്റേ നമ്മുടെ സൗണ്ടില്ലേ, ആരാന്ന് എനിക്കറിയത്തില്ല.
അപ്പൊ ശരിക്കും ആരാന്ന് വിളിച്ച് പറ്റിച്ചത്? ചേച്ചിക്ക് അതിന്റെ കൂടെ വന്നേ.
അയാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു 16 ദിവസം ഷൂട്ട്, 20 ദിവസം ഷൂട്ട്, ഡേറ്റ് പൈസ പറയുന്നു, ഡേറ്റ്സ് പറയുന്നു ഷൂട്ടിങ്ങിൻ്റെ. അപ്പം അയാളുടെ ഒരു വർത്തമാനത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് എനിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ ശങ്കരരാമകൃഷ്ണനെ വിളിച്ചു. അപ്പോൾ ശങ്കര പറഞ്ഞു രാജകൃഷ്ണനെ വിളിച്ചു ചോദിച്ചു, രാജകൃഷ്ണൻ അറിയാം. അങ്ങനെ ഞാൻ രാജകൃഷ്ണൻ സാറിനെ വിളിച്ചു. അപ്പോൾ രാജകൃഷ്ണൻ സാറ് പറഞ്ഞു, എനിക്കറിയാം കിരണിനെ, ഞാൻ ഇപ്പോൾ പിന്നെ നമുക്ക് കോൺഫറൻസ് കോളിൽ ഇടാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല ഞാനല്ല, ശബ്ദം കേട്ടപ്പോഴേ ഞാൻ പറഞ്ഞു അദ്ദേഹം അല്ലാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാൾ വിളിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കോൺഫറൻസ് കോളിൽ ഇടട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു കോൺഫറൻസ് കോളിൽ ഇടാൻ. അങ്ങനെ ഞാൻ കോൺഫറൻസ് കോളിൽ മറ്റേ ആളെ ഇട്ടു. ഇട്ടപ്പോൾ ആൾ പറയുക, അതെ കിരൺ രാജല്ലേ, അതെ. അപ്പം നമ്മുടെ വർക്ക് എന്നാ തുടങ്ങുന്നത്, നമ്മൾ ഉടനെ തുടങ്ങും പറയുക. അപ്പം അവിടെ നിന്ന് ഹലോ ഹലോ ഞാനാണ് കിരൺ രാജ്. ദൈവമേ, ഇവരൊക്കെ എന്ത് തരം. അപ്പോൾ അതായത് എനിക്കെന്തോ ആ സംസാരത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ കെട്ടിപ്പടുക്കേക്ക് എടുത്ത് പോയേനെന്നേ പറഞ്ഞ ഡേറ്റ് വരെ പറയുമല്ലേ.
അപ്പൊ അവരുടെ ഉദ്ദേശം എന്തായിരിക്കും?
ആ എനിക്കറിയാം,
അങ്ങനെ പറ്റിക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തല്ലേ.
പിന്നെ വിചിത്രമല്ലേ എന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ഇതുപോലെ ഒരു കോളിൻ്റെ പുറത്തല്ലേ പലപ്പോഴും ഷൂട്ടിങ്ങിന് പോകുന്നത്. ഒരു കൺട്രോളറാണെന്ന് പറയുന്നു, അല്ലെ ഇന്നാരാണെന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു നമ്പർ മാത്രമേ ഉള്ളൂ നമുക്കിവിടെ ക്രോസ് ചെക്ക് ചെയ്യാനൊന്നും നമുക്ക് പലപ്പോഴും ആവുന്നില്ല.
അപ്പൊ ഇതുപോലെ പറ്റിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകളുമില്ലേ? പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവില്ലല്ലോ ഈ സിനിമയെ ഒരു ബന്ധമില്ലാത്ത ആളുകളാണെങ്കിൽ.
പിന്നെ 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 ആ പിന്നെ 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 അത് ഞാൻ എപ്പോഴും ഈ ഇവരോടൊക്കെ പറയും എന്ന് വെച്ചാൽ ഈ WDC ഒക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഒരു കോൾ നമ്പർ വേണം എന്ന് വെച്ചാൽ ഒരു വർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിളിച്ച് ക്രോസ് ചെക്ക് ചെയ്യാൻ ഇവർ അറിയപ്പെടുന്നതാണോ. ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഓഫീസിലൊക്കെ വിളിച്ച് ചോദിക്കാൻ പറ്റും. വിളിച്ചിട്ട് ഇന്ന ഒരു കൺട്രോളറുണ്ടോ, ഇങ്ങനെ ഒരാൾ സിനിമയ്ക്ക് വിളിക്കുന്നു, ഇങ്ങനെ വർക്കിംഗ് ആണോ, ഇങ്ങനൊരു പിന്നെ പ്രോജക്റ്റ് ഓൺ ആണോ, അത് ഇന്നടുത്ത് ഷൂട്ടിംഗ് നടക്കുന്നു എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് പുതിയതായിട്ട് പോകുന്നവരൊക്കെ പോകാവുള്ളൂ.